Coco ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒരു സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. സിനിമ ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി ഇറങ്ങിയിട്ടുണ്ട്. മാറ്റിനിക്കാണ് പോകുന്നത്. അപ്പോൾ കുറേ ദിവസമായി സിനിമയ്ക്ക് പോയിട്ട്. അപ്പോൾ പനച്ചമൂട് ശ്രീ മുരുക തിയേറ്ററിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ നിന്നൊരു അഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ തിയേറ്റർ നേരത്തെ യമുന തിയേറ്ററായിരുന്നു. അത് ഇപ്പം അവർ വിറ്റിട്ട് ഇപ്പോൾ ശ്രീ മുരുക, അപ്പോൾ അവർ വാങ്ങിയ സെറ്റപ്പൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ അത് തിയേറ്റർ ഡെവലപ്പാക്കിയതിന് ശേഷം പിന്നെ പോയിട്ടില്ല. നേരത്തെയൊക്കെ സാധാ അങ്ങനെ ഒരു വലിയ സെറ്റപ്പൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ എന്തായാലും നല്ല സെറ്റാക്കിയിട്ടുണ്ട്, നല്ല തിയേറ്റർ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒരു സിനിമയും കാണാം, തിയേറ്ററിൻ്റെ സംഭവങ്ങൾ, തിയേറ്ററിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിത് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഏകദേശം എത്താറായി. എന്തായാലും തിയേറ്ററിലേക്കുള്ള വഴിയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വണ്ടി പാർക്ക് ചെയ്യണം. വണ്ടി പാർക്കിങ്ങിന് എവിടെയാണെന്ന് അറിയത്തില്ല. നേരത്തെ തിയേറ്ററിനകത്തായിരുന്നു, പക്ഷേ അധികം സ്ഥലമില്ലായിരുന്നു. കാറൊക്കെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കുറവാണ് നേരത്തെ. ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല. ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്. അത് ഏതാണെന്ന് വെച്ചാൽ അയ്യോ, അത് രാമചന്ദ്ര ടെക്സ്റ്റൈൽസിൻ്റെയാണ്. അവിടെ കയറ്റാൻ സമ്മതിക്കില്ല. എങ്കിലും തിയേറ്ററിലോട്ട് പോവാം. തിയേറ്ററിലോട്ട് പോയപ്പോൾ പാർക്കിംഗ് ഉണ്ടോയെന്നറിയില്ല ഗൈസ്. അയ്യോ, സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ തിയേറ്റർ, സൂപ്പർ. അപ്പോൾ ഇൻ്റർലോക്കൊക്കെ ചെയ്ത് വൺ സെറ്റ്. പുറത്തെന്തായാലും അടിപൊളിയായിട്ടുണ്ട് ശ്രീ മുരുക തിയേറ്റർ. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നു, വരുന്നവർക്ക് ഇരിക്കാനായിട്ട് റൂഫൊക്കെ റെഡിയാക്കി. പിന്നെ അവിടെ ആ എന്തായാലും പാർക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞു, മുമ്പിലോട്ട് പോകാൻ പറഞ്ഞു. ആ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അവരിപ്പോൾ ഇവിടെ കുറച്ച് സ്ഥലം വാങ്ങിയെന്ന് തോന്നുന്നു ഈ പാർക്കിങ്ങിന് വേണ്ടി. എന്തായാലും അത്യാവശ്യം ഏരിയ ഉള്ള ഒരു പാർക്കിംഗ് ആണ്. എന്തായാലും വണ്ടി ഞാൻ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അധികം ആൾക്കാരും വന്നിട്ടില്ല. ഇപ്പം എന്തായാലും സിനിമ തുടങ്ങാൻ ഏകദേശം സമയമായി. ഇപ്പോൾ ഒരു ആറ് ആറേ കാല രണ്ട് രണ്ടേ കാലൊക്കെ ആയിട്ടുണ്ട്. രണ്ടരയ്ക്കാണ് ഷോ. ഞാൻ വണ്ടി പാർക്ക് ചെയ്ത് ടിക്കറ്റൊക്കെ അവർ എടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും അവർ ഉള്ളിൽ കയറി തോന്നുന്നു. ഇതാണ് ശ്രീ മുരുകൻ സിനിമാസ് പനച്ചമൂട്. ഇതാണ് തിയേറ്ററിൻ്റെ ഉള്ളിൽ. ആ സെറ്റ് അടിപൊളി. സീറ്റൊക്കെ ഒരു രക്ഷയില്ല, സംഭവം പൊള്ളിയായിട്ടുണ്ട്. അപ്പോൾ അവർ പിള്ളേരും നീതും എല്ലാവരും ഇതവിടെ ഇരിപ്പുണ്ട്. എല്ലാവരും സീറ്റ് പിടിച്ചിട്ടുണ്ട്.
അപ്പം അന്ന നമ്മൾ രണ്ട് ടിക്കറ്റാണ് എടുത്തിട്ടുള്ളത്, ഞാനും നീ എനിക്കും നീതുവിനും മാത്രം. പിന്നെ അന്നക്കുട്ടിക്ക് സീറ്റില്ല. അഥവാ ആരും വന്നില്ല എങ്കിൽ ഒരു സീറ്റ് അവൾക്ക് എന്തായാലും ഇരിക്കാം. എന്തായാലും അധികം ആളൊന്നുമില്ല, എങ്കിലും ആൾക്കാരുണ്ട്. ഫ്രണ്ടിലോട്ടൊന്നും അധികം ആൾക്കാരില്ല. അപ്പോൾ എന്തായാലും അന്നക്കുട്ടിക്കും ഒരു സീറ്റ് കിട്ടി. അപ്പോൾ സിനിമ തുടങ്ങാൻ സമയമായി. അപ്പം അതിന് മുമ്പ് ഞാൻ ഒരു രണ്ട് പോപ്കോണും സ്ലൈസൊക്കെ വാങ്ങാൻ വിചാരിച്ചു. എന്തായാലും സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വാങ്ങാൻ പറ്റില്ല, അതുകൊണ്ട്. അപ്പോൾ സിനിമ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. സിനിമ ഏതാണെന്നല്ലേ, വേറെ ഒന്നുമില്ല, അല്ല സിനിമ തുടങ്ങിയില്ല കേട്ടോ, പരസ്യമാണ് കേട്ടോ. ഈ സ്റ്റാലിൻ തമിഴ്നാട് മുഖ്യമന്ത്രിയെ കുറിച്ചൊക്കെ ഉള്ള ചെറിയ പരസ്യങ്ങളാണ് ഗൈസ്. സിനിമ തുടങ്ങിയിട്ടില്ല, ഞാൻ സിനിമ തുടങ്ങിയെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ സിനിമ ഏതാണെന്ന് ഞാൻ പറയാം. സിനിമ ഞാനിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ആ സ്ഥലത്തെ പറ്റിയൊക്കെ ഉള്ളൊരു ചെറിയ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ റീലും വീഡിയോയും. ഞാൻ അതുവഴിയൊക്കെ യാത്ര പോയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, സുമതി വളവാണ്. സുമതി വളവ് വഴിയാണ് ഞാനിപ്പോൾ വർക്കിനൊക്കെ പോകുന്നത്. അവിടെ ഭരതന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്, പാലോട്. അപ്പോൾ ആ സുമതി വളവ് എന്ന സിനിമയാണ് കാണാൻ വേണ്ടി വന്നത്. അപ്പോൾ സിനിമ തുടങ്ങാൻ സമയമായി. അപ്പോൾ സിനിമ കൂടുതലായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അത് പ്രശ്നമല്ലേ. അപ്പോൾ പരസ്യമൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പരസ്യം ഒരുപാട് പരസ്യമാണ്. സിനിമ തുടങ്ങി. അയ്യോ, അതും സിനിമയല്ല കേട്ടോ, റിലീസിൻ്റെ ഇത് കാണിച്ച സിനിമയല്ല, അതും പരസ്യമാണ് ഗൈസ്, സോറി. ഇപ്പോൾ തുടങ്ങുന്നതാണ് ആരെ ബർത്ത്ഡേ ആണെന്ന് തോന്നുന്നു. പരസ്യമാണ് പരസ്യമാണ്. ഓക്കെ, പിന്നെ അപ്പോൾ സുമതി വളവാണ് സിനിമ. അപ്പോൾ സിനിമ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you. Video maximum കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് സുമതി വളവ്. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് എന്തായാലും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. അതുവരേക്കും tata, bye bye. Okay.